വിദ്യാഭ്യാസ മന്ത്രിയാണ് കുരുന്നുകളെ പ്രഭാത ഭക്ഷണത്തിനായി ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചതെങ്കിലും അതിഥികളെ സ്വീകരിച്ചത് ജീവിത പങ്കാളി പാർവതി ദേവിയാണ്. അഫ്ഗാൻ പൗരരായ ഷഫീഖ് റഹീമി, സർഗോന റഹീമി ദമ്പതികൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിലാണ്. കേരള സർവകലാശാലയിൽ ഗവേഷണ പഠനത്തിനായാണ് ഷഫീഖ് റഹീമി തിരുവനന്തപുരത്തെത്തിയത്. ഇതോടെ കുരുന്നുകളുടെ പഠനവും കേരളത്തിലായി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കാര്യവട്ടം സ്കൂളിലെത്തിയപ്പോഴാണ് ഈ കുരുന്നുകളെ വിദ്യാഭ്യാസ മന്ത്രി പരിചയപ്പെട്ടത്. തുടർന്ന് മന്ത്രി ഇവരെ കുടുംബസമേതം ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചു. രസകരമായിരുന്നു മന്ത്രിയുമായുള്ള കുരുന്നുകളുടെ കൂടിക്കാഴ്ച. നന്നായി മലയാളം പറയും കുരുന്നുകൾ.
നമ്മുടെ സ്കൂളിനെ പറ്റിയൊക്കെ പറയാം ഒന്ന് ഇതിൽ കേക്കിട്ട്.
ഇത് നല്ലൊരു സ്കൂളാണ്. സ്മാർട്ട് ക്ലാസ്സിന്റെ പിന്നെ അത് മാത്രമല്ല, ടീച്ചേഴ്സും പിന്നെ സ്റ്റുഡൻസൊക്കെ എല്ലാവർക്കും പറ്റുന്നത് പോലെ നൈസായിട്ട് ഞങ്ങൾ കൂടെ ഇതുവരെ നടന്നിട്ടുണ്ട്.
അഞ്ചു പേരിൽ മർവ റഹീമിയും അഹമ്മദ് മൊസമ്മൽ റഹീമിയും ആറാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അഹമ്മദ് മൻസൂർ റഹീമി മൂന്നാം ക്ലാസ്സിലും അഹമ്മദ് മഹർ റഹീമി, മഹനാസ് റഹീമി എന്നിവർ ശ്രീകാര്യം സ്കൂളിൽ തന്നെ പ്രവേശനം നേടും. മന്ത്രിയോടൊപ്പമുള്ള പ്രഭാത ഭക്ഷണത്തിന് ശേഷം മന്ത്രിമന്ദിരം ചുറ്റിക്കണ്ടാണ് കുടുംബം മടങ്ങിയത്.